അപ്പൊ നമ്മളിന്ന് ആമ്പൽപ്പാടത്തേക്ക് കാസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ഇവിടെ അടിപൊളിയായിട്ടാ കാണാൻ. ഇവിടെ മൊത്തം പാടവും ഇപ്പുറത്ത് മൊത്തം കായലോ തോടോ എന്തോ ആണ്. അതെ, കായലും ചോറും ചേർന്ന സ്ഥലം അല്ലേ? ആ തന്നെയാണ്. എന്തൊക്കെ കാട്ടുന്നത് വേണ്ട. നമ്മള് ടൈം കൊടുക്കാണ്ടൊരു മീനത് കളഞ്ഞു. പെട്ടെന്നുള്ള പൊലിവില് ചെയ്തതാണ്. നമ്മള് വിശന്നപ്പോ ചാടുകയും കയറിക്കണം. ബോർഡ് കാണല്ലേ? മീൻ കിട്ടാത്ത ക്ഷീണത്തിന് നമ്മള് സോഡ കയറ്റാൻ വന്നതാണ്. ഇപ്പൊ രണ്ട് തോട ഞങ്ങൾ കുടിച്ച് തീർത്തു. ആക്കിയാണേ അടുത്തത്. കൊയങ്ങി കൊയങ്ങി.
സാറിനല്ലേ ഒരു നാരങ്ങ പടം കഴിഞ്ഞാലേ.
അടിപൊളി. നമ്മുടെ കാസ്റ്റിങ്ങിന്റെ പവർ കേട്ടോ. ഇത്ര സോഡ കുടിച്ചു. ചിലപ്പോ ഇനി ഒരു രണ്ടെണ്ണം പാടെ ഞങ്ങൾ മാത്രം വാങ്ങണ്ടാവും. ഭയങ്കര വെയിലായോട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ കയറി പോയിട്ട് ഇപ്പൊ ഇത്ര വെള്ളം ഇരുന്ന് കുടിച്ചു.
ഇതാ 90.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുപ്പിയിലുള്ള വെള്ളമില്ല.
അപ്പൊ ഒന്നുകൂടി വാങ്ങി 100 ആക്കാം. ഇതിനെത്ര 10?
നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്ന വീഡിയോ വളരെ കുറവാകും കേട്ടോ. കാരണം ഭയങ്കര വെയിലായോണ്ടേ അതിൻ്റേതായ കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മീൻ കിട്ടണ വീഡിയോസ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. കൃഷിക്കാർ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കണ വലിയ മോട്ടർ കേട്ടോ. നമ്മളവിടെ ഒന്നും കാണാനേ കിട്ടില്ല അത്ര പോകുന്ന വലിയ മോട്ടർ. കാണാൻ കിട്ടണൊക്കെ ഉണ്ടാവും, നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് രാവിലെ കണ്ടിട്ട് ഇത്ര കിട്ടിയ ആകെ ഒരു മീനാട്ടോ. അത് മീനിൻ്റെ കുറ്റം കൊണ്ടല്ല, നമ്മളെ കുറ്റം കൊണ്ടാ. മോട്ടർ, ഇത് രണ്ടാമത്തെ മോട്ടർ. നമ്മുടെ തോടാണ് കേട്ടോ, അടിപൊളി തോട്. ഇവിടെ വലിയൊരു കണ്ണം ചത്തിറക്കണം കേട്ടോ. വിയറ്റ്നാം വരാലത്തെയാണ് തോന്നുന്നത്. അത് വലുതല്ലേ, അത്ര വലിപ്പം ഉണ്ടാവൂല. അപ്പൊ ചത്തിട്ട് പുറത്താക്കാരം അല്ലേ? അത്ര വലിയതാട്ടോ. അപ്പൊ അതിന്റെ ടർബൈന് കേട്ടോ, കറങ്ങണ സാധനം നല്ല വലുതാവും എങ്ങനെയായാലും. അപ്പൊ ഇവിടെ കുറെ മീനുകളൊന്ന് ചാടണം ചാവണമൊക്കെ ഉണ്ടാവും. കറക്കി സക്ക് ചെയ്ത് വെള്ളം കയറ്റല്ലേ. രസമുള്ളൊരു കാഴ്ച കേട്ടോ. ഇവിടെ ഈ ഞാറ് ഭാവി ഉണ്ടോ, അങ്ങനെ കറക്റ്റിന് ഓർഡറിൽ ആ വരൊക്കെ ഉണ്ടല്ലോ, പെർഫെക്റ്റ് ആണ് സാധനം. ഈ സെൻറ്ററിൽ മാത്രം കേട്ടോ, അങ്ങനെ ഒരു കണ്ടത്തിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ കണ്ടം പറഞ്ഞ പാടം വയൽ സെൻറ്ററിൽ മാത്രമല്ല, നമുക്ക് അവിടെ നോക്കിയപ്പോൾ കാണാൻ സംഭവം ഇതിൽ ഫുള്ള് അങ്ങനെയാണ്. എല്ലാത്തിലും ഉണ്ടോ? എല്ലാ കണ്ടത്തിലും ഉണ്ട് കേട്ടോ. ആ ശരി, ആ തലക്കൊക്കെ ഉണ്ട്. നമ്മളൊരു ഭാഗത്ത് നോക്കുമ്പോൾ അങ്ങനെ തോന്നില്ല, പക്ഷെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയിക്കുമ്പോൾ അങ്ങനെ കാണും ക്ലിയർ ആയിട്ട്. ന്യൂ ഇയറിനോട് ഗിവ് അവേ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ കമൻറ്റ് വന്നത് HUNTER V6 ആണ്. അപ്പോൾ സാധനം നമ്മൾ കൊടുക്കുന്നു, കിട്ടാൻ കുറച്ച് റയറാണ്. പിന്നെ നമ്മൾ ഡ്രീം ടാക്കിളത്തെ ഷെബിലൊക്കെ സാധനം ഒപ്പിച്ചു തന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഗിവ് വീഡിയോ. ഇതിൻ്റെ ഒപ്പം ഇടണമെന്നുള്ളൂ കേട്ടോ. ബ്ലോഗ് അധികം കമന്റ് വന്ന സാധനം ഇതായോണ്ടാട്ടോ അത് കൊടുക്കണം. പിന്നെ റിയൽ വാരിയർ എന്നാണ് പിന്നെ സെക്കൻഡ് വന്നത്. അതിൽ മൊത്തം റിയൽ വാരിയർ എന്നാണ്. ഏതാ ഫ്രോഗ് വേണ്ടതെന്ന് ആരും പറഞ്ഞിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഗിവ് റൂൾ ഇത്രേ ഉള്ളൂ. നമ്മുടെ എന്താ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ്, എന്ത് കമൻറ്റ് കൂടാ, ഏറ്റവും കൂടുതൽ ലൈക്ക് ആർക്കാ കിട്ടണേ ആർക്ക് ഈ ഫ്രോഗ് കൊടുക്കട്ടോ. സെക്കൻഡ് പ്രൈസ് നമ്മളൊന്നും വെച്ചിട്ടില്ല. ഇനി അപ്പോഴേക്കും എന്താ പാടിച്ചാൽ സെക്കൻഡ് ലൈക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആൾക്ക് സാധനം കൊടുക്കട്ടോ സെക്കൻഡും. അപ്പോൾ നമ്മുടെ ഗിവ് ഒരിക്കലും ഒരു ഭാഗ്യ പരീക്ഷണമല്ല കേട്ടോ. കാരണം ആരാണ് ഏറ്റവും കൂടുതൽ പ്രയത്നിക്കണേ ആൾക്ക് എന്തായാലും സാധനം കിട്ടും. കാരണം നിങ്ങൾ എത്രത്തോളം ലൈക്ക് ഉണ്ടാക്കണോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് അത്രയും കൂടുന്നെ കേട്ടോ ചെയ്യുക. ഒരിക്കലും ഒരു ഭാഗ്യ പരീക്ഷണം അല്ലാത്തത് കൊണ്ട് എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യട്ടോ. നമ്മുടെ അവിടെ ഒന്നും കാണാനേ കിട്ടാത്തൊരു കാഴ്ച കേട്ടോ. ഇങ്ങനെ മരം കൊണ്ട് പൈപ്പ് പോലത്തെ സെറ്റപ്പ് ഉണ്ടാക്കിയതാണ്. വെള്ളം അടിച്ചിട്ട് നേരെ ആ മരത്തിൻ്റെ അതിക്കാട്ടോ കയറ്റണത്. അതായത് ചതുരത്തിൽ ഇങ്ങനെ പൈപ്പ് പോലെ പണിതെടുത്തിട്ടുണ്ടാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വന്നിട്ട് അപ്പുറം തോട്ടിൽ ചാടുക. തോട്ടിലെറിഞ്ഞ് മടുത്ത രാജീവ് ചെറുതായിട്ട് ലൈനിലേക്കൊന്ന് എറിഞ്ഞ് കുടിക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മളാ ഫ്രോഗ് കുറച്ച് ബ്രൈഡ് മുറിച്ച് കളഞ്ഞിട്ട് അത് വലിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയി കുറേ നടന്ന് രാവിലെ തൊട്ട് ഇത്ര നേരമായിട്ട് നമുക്കൊരു തേങ്ങ കിട്ടിയില്ല. അപ്പോൾ നമ്മളിനി പോവാണ്. പിന്നെ നമുക്ക് കിട്ടിയ മീൻ അവിടെ ഏട്ടനൊരു കുട്ടി ഇരുന്ന് മീൻ പിടിക്കണ്ടാന്ന് കേട്ടോ. അവർക്ക് അതിനെ കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഗിവ് വേയിൽ കൂടാനാരും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.